ഈശ്വരക്കും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും യേശുവിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. പ്രത്യേകിച്ചും ഈ ശുശ്രൂഷയോട് സഹകരിക്കുന്ന, സശ്രദ്ധം ഇത് വീക്ഷിക്കുന്ന നിങ്ങളേവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു, നന്ദി അറിയിക്കുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്നത് ദണ്ഡവിമോചനത്തെക്കുറിച്ചാണ്. ദണ്ഡവിമോചനത്തെക്കുറിച്ച് ഇപ്രകാരം ഒരു സംഭാഷണം ആരംഭിക്കാൻ കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ കേട്ട ഒരു പ്രഘോഷണമാണ്. കെട്ടഴിക്കുന്ന പ്രാർത്ഥനയാണ് ദണ്ഡവിമോചനം. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും ജയിക്കാൻ ദണ്ഡവിമോചനത്തിലൂടെ സാധിക്കും. ഇത്തരമൊരു പ്രഘോഷണം കേൾക്കുമ്പോൾ ദണ്ഡവിമോചനത്തെക്കുറിച്ച് കാര്യമായ ബോധ്യമോ അറിവോ ഇല്ലാത്ത വിശ്വാസ സമൂഹം അതിന് ആമേൻ പറയുന്നത് സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ ദണ്ഡവിമോചനം എന്താണെന്ന് വ്യക്തമായി നമ്മൾ അറിയണം. സഭ നമുക്ക് നൽകുന്ന ഒരു വലിയ ആനുകൂല്യത്തെ അറിഞ്ഞു സ്വീകരിക്കാനും നമ്മൾ തയ്യാറാണ്. ദണ്ഡവിമോചനം എന്താണെന്ന് വ്യക്തമായ ബോധ്യമില്ലാത്ത സമൂഹത്തോട് ഇത് പറയുമ്പോൾ അവരത് വിശ്വസിക്കുകയും ഒരു അന്ധവിശ്വാസത്തിൽ മുഴുകാൻ ഇടയാകുകയും ചെയ്യും. എന്തിനാണ് ഇത്തരം ഒരു പ്രഘോഷണം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, തങ്ങളുടെ പ്രഘോഷണം സഭാത്മകമാണ് എന്ന് ധരിപ്പിക്കാൻ സഭയുടെ പ്രാർത്ഥനകളും സഭയുടെ രീതികളും ഒക്കെ പ്രഘോഷണത്തിൽ തിരികെ കയറ്റുന്നത് ഒരു എളുപ്പമുള്ള കാര്യമാണെന്ന് ഇത്തരക്കാർ മനസ്സിലാക്കുന്നു എന്നാണ് കരുതാൻ. ദണ്ഡവിമോചനത്തെക്കുറിച്ച് ഒരു സാമാന്യമായ ബോധം നമുക്കുണ്ട്. കുമ്പസാരത്തിലൂടെ പാപമോചനം ലഭിച്ചതിന് ശേഷം ശേഷിക്കുന്ന പാപത്തിന്റെ താൽക്കാലിക ശിക്ഷയ്ക്ക് ലഭിക്കുന്ന ഇളവാണ് ദണ്ഡവിമോചനം. ഒരു വ്യക്തിക്ക് സഭയിൽ നിന്നും ക്രിസ്തു ഭരമേൽപ്പിച്ച പുണ്യത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് ലഭിക്കുന്ന ഇളവുകളാണ് ദണ്ഡവിമോചനങ്ങൾ. എങ്ങനെയാണ് സഭയിൽ ദണ്ഡവിമോചനങ്ങൾ ഉണ്ടായത്? എങ്ങനെയാണ് സഭയിൽ ദണ്ഡവിമോചനങ്ങൾ പ്രാബല്യത്തിൽ വന്നത്? അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത് നന്നായിരിക്കും. ചരിത്രം പരിശോധിക്കുമ്പോൾ ആദിമസഭയിൽ തന്നെ ദണ്ഡവിമോചനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ആദിമസഭയിൽ രോഗാവസ്ഥയിലുള്ളവരോ രക്തസാക്ഷിത്വത്തിന് വിധിക്കപ്പെട്ട് കിടക്കുന്നവരോ ആയവരുടെ പാപങ്ങളുടെ മോചനത്തിനു വേണ്ടി പരിഹാരമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ മറ്റുള്ളവരെ ചുമതലപ്പെടുത്താൻ കുമ്പസാരക്കാർക്ക് അനുവാദം നൽകിയൊരു പതിവുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ദണ്ഡവിമോചനങ്ങളുടെ ആരംഭം. 517 വരെ കുമ്പസാരത്തിന് കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തികളാണ് നൽകപ്പെട്ടിരുന്നത്. 517 എപ്പാവോൻ കൗൺസിലാണ് ഈ കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തികൾക്ക് പകരം ലഘുവായവ, പ്രാർത്ഥനകൾ, ദാനധർമ്മം, ഉപവാസം തുടങ്ങിയ ലഘുവായ കർമ്മങ്ങൾ പ്രായശ്ചിത്തമായി അനുഷ്ഠിച്ചാൽ മതി എന്ന നിലപാടെടുത്തത്. തുടർന്ന് നമുക്ക് കാണാം, ഒരു 10-ാം നൂറ്റാണ്ട് വരെ കുമ്പസാരത്തിന് നൽകുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികളുടെ ഗണത്തിലാണ് ദണ്ഡവിമോചനങ്ങളും ഉൾപ്പെട്ടിരുന്നത്. എങ്ങനെയാണ് ഈ ദണ്ഡവിമോചനങ്ങൾ നൽകുന്നത്? എവിടെയാണ് അതിനാധാരം? സഭയുടെ പുണ്യഭണ്ഡാരത്തിൽ നിന്നാണ് ഈ ദണ്ഡവിമോചനങ്ങൾ നൽകുന്നത് എന്ന് ആദ്യമായി പറയുന്നത് വിശുദ്ധ ആൽബർട്ടും വിശുദ്ധ അക്വിനാസുമാണ്.
നമ്മൾ ചെയ്യുന്ന പാപങ്ങൾക്ക് രണ്ടു തരം ശിക്ഷകളാണുള്ളതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. നിത്യശിക്ഷയും താൽക്കാലിക ശിക്ഷയും. മാരക പാപം ചെയ്യുന്നൊരു വ്യക്തി ദൈവത്തിൽ നിന്നും വരപ്രസാദത്തിൽ നിന്നും അകലുന്നു. അങ്ങനെ ദൈവിക ബന്ധം നഷ്ടപ്പെടുകയും വരപ്രസാദം ഇല്ലാതെയാവുകയും ചെയ്യുന്ന വ്യക്തി നിത്യാഗ്നിയിൽ പതിക്കും. ഇതാണ് നിത്യശിക്ഷ. മരണശേഷം തനത് വിധിയും പൊതുവിധിയും ഉണ്ടെന്ന് നമുക്കറിയാം. പൊതുവിധിയിലാണ് ഈ ശിക്ഷ പൂർത്തീകരിക്കപ്പെടുക എന്നും നമുക്കറിയാം. അപ്പൊ പിന്നെ താൽക്കാലിക ശിക്ഷ എന്താണ്? അതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകണം. എന്നാൽ ഓരോ പാപവും, അത് മാരകപാപമാവട്ടെ ലഘുപാപമാവട്ടെ, ഒരു താൽക്കാലിക ശിക്ഷയ്ക്കും കൂടി കാരണമായിട്ട് മാറുന്നുണ്ട്. താൽക്കാലിക ശിക്ഷ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ്. ശിക്ഷകളെപ്പോഴും നമുക്ക് ഭയമാണ്. പൊതുവിൽ ഇപ്പൊ പഠിപ്പിക്കപ്പെടുന്നത് ഈ താൽക്കാലിക ശിക്ഷയാണ് ഭൂമിയിലുള്ള കഷ്ടതകൾക്ക് കാരണമെന്നാണ്. രോഗമുണ്ടാകുന്നതിൻ്റെ, വിവാഹം നടക്കാത്തതിൻ്റെ, സമ്പത്ത് തകരുന്നതിൻ്റെ ഒക്കെ പുറകിലുള്ളത് താൽക്കാലിക ശിക്ഷയാണ് എന്ന ഒരു തെറ്റായ ബോധം സാമാന്യമായി നിലനിൽക്കുന്നുണ്ട്. തീർത്തുമേ അബദ്ധമാണിത്. താൽക്കാലിക ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. താൽക്കാലിക ശിക്ഷ എന്നാൽ പാപത്തിലൂടെ ലോകത്തോടും ലോകവസ്തുക്കളോടും തോന്നുന്ന അനാരോഗ്യകരമായ അഭിനിവേശത്തെയാണ് താൽക്കാലിക ശിക്ഷ എന്നതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നത്. താൽക്കാലിക ശിക്ഷ എന്നത് പലപ്പോഴും ഒരു തെറ്റിദ്ധാരണാജനകമായ പ്രയോഗമാണ്. താൽക്കാലിക ശിക്ഷ എന്നതിനെ ലൗകിക മോഹമെന്നോ പാപത്തിലേക്കുള്ള വാസനയെന്നോ ടെൻഡൻസി ഫോർ സിന്നിങ് എന്നോ ആണ് നാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ പാപാഭിനിവേശത്തിൽ നിന്ന് ലോകത്തിൽ വെച്ചോ അഥവാ ശുദ്ധീകരണ സ്ഥലത്ത് വെച്ചോ നാം വിശുദ്ധീകരണം നേടേണ്ടതുണ്ട്. ലോകത്തിൽ വെച്ച് അത് നേടാൻ നമുക്ക് ശരീരമനസ്സുകളുണ്ട്, നമുക്ക് പ്രയത്നിക്കാൻ കഴിയും. ശുദ്ധീകരണ സ്ഥലത്ത് അതിന് നമുക്ക് കഴിവില്ല എന്നതാണ് യാഥാർത്ഥ്യം. താൽക്കാലിക ശിക്ഷ നിത്യശിക്ഷയിൽ നിന്ന് വ്യത്യസ്തമാണ്. താൽക്കാലിക ശിക്ഷയുടെ പരിഹാരം ഒരു നിശ്ചിത കാലം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നിത്യശിക്ഷയിൽ നിന്നുള്ള വിടുതൽ മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ട് സാധ്യമല്ല, ദൈവത്തിന്റെ കാരുണ്യത്തിൽ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. പാപത്തിന് പരിഹാരമായി നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെല്ലാം താൽക്കാലിക ശിക്ഷ എന്നുള്ള മോചനത്തിന് കാരണമാകുന്നുള്ളൂ എന്നതാണ് വാസ്തവം. നിത്യശിക്ഷയിൽ നിന്ന് വിടുതൽ എങ്ങനെയാണ്? അത് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ഇന്ന് പാപമോചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വിമോചനാവസ്ഥയിലൂടെ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. അത് കുരിശുമരണത്തിന്റെ യോഗ്യതയാണ്. സഭ ഇന്ന് നമുക്ക് പാപമോചനം നൽകുമ്പോൾ നിത്യശിക്ഷയുടെ കെട്ടിൽ നിന്ന് നാം വിമോചിതരാകും. താൽക്കാലിക ശിക്ഷയായി പറയപ്പെടുന്ന ലോകമോഹം ഒരു വാസ്തവമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. കുമ്പസാരത്തിലൂടെ മോചനം നേടിയതിനു ശേഷവും വീണ്ടും അതേ വഴിയിലൂടെ ചരിക്കാനായുള്ള പ്രേരണ ശക്തമാകുന്നത് ഈ പാപവാസനയുടെ ടെൻഡൻസി ഫോർ സിന്നിങ്ങിന്റെ ബലത്താലാണ്. മറ്റൊരു കാര്യം, ദണ്ഡവിമോചനത്തിലൂടെ പാപമോചനം നൽകുമെന്ന് സഭ പഠിപ്പിച്ചിട്ടില്ല. പാപമോചനം എപ്പോഴും കുമ്പസാരത്തിലൂടെയാണ്. ദണ്ഡവിമോചനം കുമ്പസാരത്തിന് ശേഷം നിലനിൽക്കുന്ന പാപവാസനയെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ദണ്ഡവിമോചനത്തിലൂടെ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് അഥവാ പാപവാസനയിൽ നിന്ന്, ടെൻഡൻസി ഫോർ സിന്നിങ്ങിൽ നിന്ന്, ലൗകിക മോഹങ്ങളിൽ നിന്ന് വിമോചനം പ്രാപിക്കാം എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനമോ ദണ്ഡവിമോചനമോ സ്വർഗപ്രാപ്തിക്ക് കാരണമായ കാര്യമല്ല. സ്വർഗപ്രാപ്തിക്ക് യഥാർത്ഥത്തിൽ പാപവിമോചനമാണ് ആവശ്യം. അത് കുമ്പസാരത്തിലാണ് ലഭിക്കുക. 1343 ക്ലമന്റ് ആറാമൻ മാർപ്പാപ്പയാണ് ദണ്ഡവിമോചനത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തു സഭയെ ഭരമേൽപ്പിച്ചതും വിശുദ്ധർ തങ്ങളുടെ മാതൃകാപരമായ ജീവിതം കൊണ്ട് പരിപോഷിപ്പിച്ചതുമായ പുണ്യത്തിന്റെ ഭണ്ഡാരത്തിന്റെ യോഗ്യതയാൽ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് വിടുതൽ നൽകാനുള്ള അധികാരം സഭയ്ക്കുണ്ടെന്ന് ക്ലമന്റ് ആറാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. 1418 മാർട്ടിൻ അഞ്ചാമൻ മാർപ്പാപ്പ അനുതപിച്ച് പാപമോചനം സ്വീകരിച്ച വ്യക്തികൾക്ക് താൽക്കാലിക ശിക്ഷയിൽ നിന്ന് ഇളവ് നേടാൻ ദണ്ഡവിമോചനം അഥവാ സഭയുടെ പുണ്യഭണ്ഡാരത്തിന്റെ യോഗ്യതയാൽ ഇളവുകൾ നേടാനുള്ള മാർഗങ്ങൾ പ്രഖ്യാപിക്കാം. കാര്യവിചാരിപ്പുകാരൻ എന്ന നിലയ്ക്ക് മാർപ്പാപ്പയ്ക്ക് അധികാരമുണ്ട് എന്ന് പഠിപ്പിച്ചു. മാർപ്പാപ്പമാർ കാലാകാലങ്ങളിൽ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുന്നത് ഈ കാര്യവിചാരിപ്പിന്റെ ശേഷിയിലാണ്. 1563 തെന്ത്രോസ് സൂനഹദോസ് ദണ്ഡവിമോചന നിഷേധികളെ ഖണ്ഡിച്ച് പുറന്തള്ളിയെങ്കിലും ദണ്ഡവിമോചനങ്ങളുടെ ദുരുപയോഗത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു മെത്രാൻ സമിതിയെ നിയോഗിച്ചു. പരിശുദ്ധ പിതാവിന് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഒരു മെത്രാൻ സമിതിയെ നിയോഗിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം 1967 പോൾ ആറാമൻ മാർപ്പാപ്പ ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു പഠനം സഭയിൽ നടത്തി. പുണ്യവാന്മാരുടെ ഐക്യത്തിലൂടെ അഥവാ സഹന സമര വിജയസഭകൾ, അതാണ് പുണ്യവാന്മാരുടെ ഐക്യമായിട്ട് സഭ കാണുക. അവിടെ ശുദ്ധീകരണാത്മാക്കളുടെ ഇത്തരത്തിലുള്ള കുറവുകൾക്ക് പരിഹാരമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ സമരസഭയിലെ അംഗങ്ങൾക്ക് കഴിയുമെന്ന്, നമുക്ക് കഴിയുമെന്ന് ഈ പഠനം വ്യക്തമാക്കി. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പരിഹാര പ്രവൃത്തികൾ അനുഷ്ഠിച്ച് ദണ്ഡവിമോചനം നേടിക്കൊടുക്കാൻ, ഇളവുകൾ നേടിക്കൊടുക്കാൻ ഭൂമിയിലുള്ള നമുക്ക് സാധിക്കും. നാം അങ്ങനെ ചെയ്യേണ്ടതാണ് എന്നതാണ് അത് നാം മനസ്സിലാക്കേണ്ടത്. രണ്ടു തരം ദണ്ഡവിമോചനങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന് പൂർണ്ണമായി എടുത്തു മാറ്റുന്ന, താൽക്കാലിക ശിക്ഷയെ പൂർണ്ണമായി എടുത്തു മാറ്റുന്നവ. ഒന്ന് ഭാഗികമായി ഇളവുകൾ നൽകുന്നവ. 1967 പോളാറാമൻ മാർപ്പാപ്പ ഈ ഭാഗിക ദണ്ഡവിമോചനത്തെ ദിവസങ്ങൾ മാസങ്ങളൊക്കെ കണക്ക് വയ്ക്കുന്ന രീതി അവസാനിപ്പിച്ചു. പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനവും എന്ന് വ്യക്തമായി അടയാളപ്പെടുത്തി. ഇനി ദണ്ഡവിമോചനം ലഭിക്കുന്ന ആളുകൾ ഒരു നിശ്ചിത കാലയളവിൽ ഈ പരിഹാര കർമ്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സുഹൃതാഭ്യാസങ്ങളിലേക്ക് പുരോഗമിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തൊക്കെ ചെയ്താലാണ് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുക? പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്ന ചില കാര്യങ്ങൾ പറയാം. കുമ്പസാരിച്ച് ഒരുങ്ങിയിട്ട് വേണം ദണ്ഡവിമോചനങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ.
പ്രസാദപരാവസ്ഥ കൂടിയേ തീരൂ. അരമണിക്കൂർ, ഒരു ദിവസം അരമണിക്കൂർ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത് ദണ്ഡവിമോചനം നൽകുന്നൊരു പ്രവൃത്തിയാണ്. ദിവ്യകാരുണ്യനാഥനെ പരിശുദ്ധ കുർബാനയിൽ അരമണിക്കൂർ നേരം ആരാധിക്കുന്നത്, കുരിശിന്റെ വഴി ഭക്തിപൂർവ്വം അനുഷ്ഠിക്കുന്നത്, ഭക്തിപൂർവം ജപമാല ചൊല്ലുന്നത്, സഭയുടെ കാനോന നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നത്, 3 ദിവസമെങ്കിലും ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നത്, ഇവയൊക്കെ പൂർണ്ണമായ ദണ്ഡവിമോചനം നൽകുന്ന പ്രവൃത്തികളായി സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവ വിശ്വാസികളുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സൗകര്യപ്രകാരം ഏത് സമയത്തും പ്രാപിക്കാവുന്ന ദണ്ഡവിമോചനങ്ങളാണ്. ഇതിൽ പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കാര്യമറിഞ്ഞ് അത്തരത്തിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു അനുഭവ തലത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അരമണിക്കൂർ ഭക്തിപൂർവം ദൈവവചനം വായിക്കാത്തവരായി ആരുണ്ടാവും? അരമണിക്കൂർ ഒരു ജപമാല ഭക്തിപൂർവം ചെല്ലുന്നവർ എത്രയോ പേരുണ്ടാവും. പക്ഷെ ആ ജപമാല ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ദൈവവചനം വായിക്കുമ്പോഴോ അതിങ്ങനെ ഒരു ദണ്ഡവിമോചനത്തിന് കാരണമാകുമെന്നും താൽക്കാലിക ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നുണ്ടെന്നും പാപവാസനയ്ക്ക് പരിഹാരമായി മാറുന്നുണ്ടെന്നും തിരിച്ചറിയാത്തത് ഈ ബോധ്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇനി മാർപ്പാപ്പ റേഡിയോയിലോ ടിവിയിലൂടോ ആണെങ്കിൽ പോലും നൽകുന്ന ആശീർവാദങ്ങൾ, അതുപോലെ നിർദ്ദേശിക്കുന്ന ദിവസങ്ങൾ, ഈ ദിവസം ഒരു വർഷാചരണം, അതൊക്കെ മാർപ്പാപ്പ പറയുമ്പോൾ അതൊക്കെ അനുസരിക്കുന്നതിലൂടെയും ഈ ദണ്ഡവിമോചനം നമുക്ക് പ്രാപിക്കാം. ദണ്ഡവിമോചനം പ്രാപിക്കണമെങ്കിൽ അടിസ്ഥാന വ്യവസ്ഥകളത് കുമ്പസാരിച്ച് പാപവിമുക്തി നേടിയിരിക്കണം, വരപ്രസാദാവസ്ഥയിലായിരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവൈക്യത്തിലായിരിക്കണം, ഭക്തിപൂർവ്വം ഈ നിർദ്ദേശിക്കുന്ന കാര്യം അനുഷ്ഠിക്കണം, ഈ പ്രാർത്ഥനാ മാർഗം അനുഷ്ഠിക്കണം. ഈ 3 കാര്യങ്ങൾ അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. ദണ്ഡവിമോചനങ്ങൾ സഭയുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കാണണം. ദണ്ഡവിമോചനങ്ങളൊക്കെ പലപ്പോഴും കാര്യമായി പരിഗണിക്കപ്പെടാതെ പോകുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തെ സുകൃത വഴിയിലേക്ക് ചലിപ്പിക്കാൻ ദണ്ഡവിമോചനങ്ങൾക്കായുള്ള ഈ അനുഷ്ഠാനങ്ങളൊക്കെ ഗുണകരമാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ദണ്ഡവിമോചനങ്ങൾ സഭയിൽ വളരെയധികം ആധികാരികമായ കാര്യമാണ്. ശുദ്ധീകരണാത്മാക്കൾക്ക് താൽക്കാലിക ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും ദണ്ഡവിമോചനത്തിനായുള്ള പ്രാർത്ഥനകളും വഴിയാണ്. ഇതൊക്കെ പ്രസക്തമായ കാര്യങ്ങളാണ്. എങ്കിലും ദണ്ഡവിമോചനത്തെ ദുരുപയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ അവയെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അനേകം കാര്യങ്ങൾ അന്നും ഇന്നും സഭയിലുണ്ട്. ഇപ്പൊ നമ്മൾ കേട്ട ഈ കെട്ടഴിക്കുന്ന ദണ്ഡവിമോചനം, നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമുണ്ടെങ്കിൽ നീക്കുന്ന ദണ്ഡവിമോചനം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നത് നിങ്ങൾ ഈ ലോകത്ത് അനുഭവിക്കുന്ന കഷ്ടതകളുടെയും വേദനകളുടെയൊക്കെ കാരണം നിങ്ങളുടെ പാപമാണ് എന്ന പഴയ നിയമ പ്രബോധനമാണ്. നമ്മുടെ രോഗങ്ങളായാലും വിവാഹ തടസ്സമായാലും സാമ്പത്തിക തടസ്സമായാലും കുടുംബകലഹമായാലും നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ വിരുദ്ധാവസ്ഥകൾക്കൊക്കെ കാരണം അല്ലെങ്കിൽ പതിതാവസ്ഥകൾക്കൊക്കെ കാരണമായി നിൽക്കുന്നത് നമ്മുടെ പാപമാണ്. ആ പാപത്തിനുള്ള താൽക്കാലിക ശിക്ഷയാണ് ഈ അനുഭവിക്കുന്നത് എന്ന പഴയ നിയമ ചിന്താഗതി. പാപത്തിന് ശിക്ഷയാണ് രോഗം എന്നാണല്ലോ പണ്ട് കരുതിയിരുന്നത്. ആ പഴയ നിയമ ചിന്താഗതി വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുക. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ഇത് അവതരിപ്പിക്കുന്നവർ അറിഞ്ഞുകൊണ്ടാണോ നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അതിന്റെ ഫലം ഇതാണ്: പാപത്തിന്റെ ശിക്ഷയല്ല, രോഗമോ തകർച്ചയോ കഷ്ടപ്പാടുകളോ അതെല്ലാം ഈ ലോകത്ത് സ്വാഭാവികമാണ്. പാപത്തിന്റെ ശിക്ഷയാണ് രോഗമെന്ന് പഠിപ്പിക്കാൻ നിരവധി കാര്യങ്ങൾ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. വചനം പാലിക്കാത്തത് കൊണ്ടാണ് ദുരന്തങ്ങളെന്ന് പറയുന്നുണ്ട്. പുതിയ നിയമത്തിലാകട്ടെ ഇവയെല്ലാം സ്വാഭാവികമാണ്. ഈ കഷ്ടതയും ക്ലേശവും ഒക്കെ രക്ഷയിലേക്ക് നമ്മെ നയിക്കുന്നതായിട്ട് മാറും. അതുകൊണ്ടാണ് കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. അപ്പൊ ഈ കഷ്ടത യഥാർത്ഥ കാരണമാകുന്നത് പുണ്യവഴിയെ ചരിക്കാൻ വേണ്ടിയാണ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദണ്ഡവിമോചനങ്ങൾ യഥാർത്ഥത്തിൽ താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള വിമോചനം എന്ന് പറയുമ്പോൾ അത് രോഗങ്ങളിലോ എന്തെങ്കിലും ജീവിത തടസ്സങ്ങൾക്കുള്ള പരിഹാരമായിട്ടല്ല, പാപവാസനയ്ക്കുള്ള പരിഹാരമായിട്ടാണ്, പാപം ചെയ്യാനുള്ള പ്രേരണയ്ക്കുള്ള പരിഹാരമായിട്ടാണ് സഭ കാണുന്നത്. ദണ്ഡവിമോചനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ദണ്ഡവിമോചനങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു യുക്തിപരമായ കാര്യം പറയാം. ദണ്ഡവിമോചനങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. നിഷ്ഠയോടെ ഈ കാര്യം ഓർത്തുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാൾ, ഇപ്പോൾ കുമ്പസാരിച്ചൊരുങ്ങിയിട്ടുണ്ടാവണം, കുർബാന സ്വീകരിച്ചിട്ടുണ്ടാവണം, അയാൾ ജപമാല ചൊല്ലുന്നു. അപ്പോൾ അയാളുടെ ജീവിതം ക്രമീകരിക്കപ്പെടുന്നത് ഒരു വിശുദ്ധ ബോധ്യത്തിലേക്കായിട്ട് മാറും. അനുതാപത്തോടെ നാം പാപമോചനത്തിനായി അണയുന്നു, പാപമോചനം നേടുന്നു. നമുക്ക് മാമോദീസയിൽ ലഭിച്ച വരപ്രസാദത്തിന്റെ അവസ്ഥ വരുന്നു. നാം പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുന്നു, കുർബാനയിൽ നമ്മെ തന്നെ അർപ്പിക്കുന്നു, യേശുവിനെ സ്വീകരിക്കുന്നു, ദൈവൈക്യത്തിലേക്ക് എത്തപ്പെടുന്നു. അങ്ങനെ എത്തപ്പെട്ട നാം പിന്നെ തുടർന്ന് വരുന്ന ജീവിത വഴികളിൽ ലോകത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ, ജപമാല ചൊല്ലുന്നു, വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നു. അങ്ങനെ നമ്മുടെ ചിന്തകളും ഭാവനകളും എല്ലാം ക്രിസ്തു രഹസ്യത്തോട് കൂടുതൽ ചേർക്കപ്പെടുന്നു. അപ്പോൾ പാപം ചെയ്യാനുള്ള പ്രവണതയിൽ നിന്ന് നമുക്ക് വലിയൊരളവ് വരെ മോചനം ലഭിക്കാൻ അത് കാരണമായിട്ട് മാറും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദണ്ഡവിമോചനങ്ങളെ കാര്യമായിട്ട് തന്നെ പരിഗണിക്കണം. പക്ഷെ ദണ്ഡവിമോചനങ്ങൾ ജീവിതത്തിലെ കെട്ടഴിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന അബദ്ധ പ്രബോധനത്തെ നാം തള്ളിക്കളയുകയും വേണം. പണ്ടുണ്ടായിരുന്ന സഭയിൽ ദണ്ഡവിമോചനങ്ങളെ തെറ്റായിട്ട് ധരിക്കുന്നവർ ഇന്ന് അത് പ്രഘോഷിക്കപ്പെടുന്നുവെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷെ അത്തരം അബദ്ധങ്ങളിൽ നമ്മൾ കുടുങ്ങിക്കൂടാ. കർത്താവിന്റെ കൃപയും കരുണയും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടി നമുക്ക് ജീവിത പ്രയാസങ്ങൾ നേരിടാൻ പറ്റണം. ആയിരിക്കുന്ന ഏതവസ്ഥയാകട്ടെ, രോഗമാകട്ടെ, തകർച്ചയാകട്ടെ, സാമ്പത്തികമായ പ്രശ്നങ്ങളാകട്ടെ, ഈ ബന്ധങ്ങളിലുള്ള അകൽച്ചയാകട്ടെ, എന്താവട്ടെ, നമുക്കതിനെ നേരിടാൻ കഴിയണം. കാരണം ക്രിസ്തുവിൽ നാം വിമോചിതരാണ്. ക്രിസ്തു നമ്മെ കൃപാപൂർവം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടുത്തെ കരങ്ങളിലാണ് നാം. അതുകൊണ്ട് പാപത്തിന്റെയോ പിശാചിന്റെയോ ബന്ധനത്തിലല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്കൊക്കെ കാരണം പാപമോ അല്ലെങ്കിൽ പിശാചോ ആണെന്ന് വരുമ്പോൾ ക്രിസ്തു നമുക്ക് നൽകിയ മോചനം അപ്രസക്തമായി പോകും. അതുകൊണ്ട് കുരിശിൽ വിജയം വരിച്ചവനാണ് നമ്മുടെ നാഥൻ. അവന്റെ വിജയമാണ് നാം ജീവിതം കൊണ്ട് ആഘോഷിക്കുന്നത്. ധൈര്യമായി നമുക്ക് പ്രശ്നങ്ങളെ നേരിടാൻ പറ്റണം. നമ്മുടെ ജീവിതത്തിന് പരിധി കൽപ്പിക്കാനോ പരിമിതി കൽപ്പിക്കാനോ പിശാചിന് അവകാശമില്ല, അവന് കഴിയുകയുമില്ല. അവന്റെ പ്രലോഭനങ്ങൾ അതിജീവിക്കാൻ വരപ്രസാദത്തിലുള്ള ജീവിതമാണ് ആവശ്യം. ക്രിസ്തുവിൽ അങ്ങനെ മുന്നേറി ലോകത്ത് സാക്ഷ്യം വരിക്കാനാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. നമുക്കതിനാവണം, ആവും. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ സഹായം നമ്മുടെ കൂടെയുണ്ട്.
വിശുദ്ധരുടെ കൂട്ടായ്മയുണ്ട്, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് ഈ ലോകത്ത് ക്രിസ്തുവിനെ അങ്ങനെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ കഴിയണം. നിങ്ങൾക്ക് ഏവർക്കും അതിന് കഴിയട്ടെ. ജീവിതത്തിൽ നേരിടുന്ന കഷ്ടതകളിലും രോഗങ്ങളിലും ദുരിതങ്ങളിലുമെല്ലാം ദൈവത്തിന്റെ ഇടപെടലും സഹായവും ഉണ്ടാകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ക്രിസ്തുവിൽ വിമോചിതരായി ജീവിക്കാൻ, പ്രകാശം പരത്തുന്നവരായി മാറാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ തരുന്ന എല്ലാ സഹകരണത്തിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.